ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരുപാട് ദിവസം വന്ന് ഞാൻ ഇങ്ങോട്ട് കയറിയിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു ടൂറിസ്റ്റ് ഷിപ്പ് ഉണ്ടാക്കിയതുപോലെ തന്നെ എന്റെ ഈ ഒരു ഡോമിന്റെ ഓപ്പോസിറ്റ് സൈഡ് ദാ അങ്ങോട്ടായിട്ട് ഞാനൊരു ഹെലിപ്പാഡ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിവിടെ കറക്റ്റ് ആയിരിക്കും. ഒരു സൈഡിൽ കടൽ മാർഗം വരുന്ന ആൾക്കാർക്ക് വന്നിറങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു എൻട്രൻസ്, മറ്റേ സൈഡിൽ ആകാശം വഴി ഇങ്ങോട്ട് വരുന്ന ആൾക്കാർക്ക് വന്നിറങ്ങാൻ വേണ്ടിയിട്ട് ആ ഒരു ഹെലിപ്പാഡ്. അതിവിടെ നല്ലൊരു സ്റ്റോറി ആയിരിക്കും. അപ്പോൾ എനിക്കിന്നിവിടെ ഒരുപാട് ജോലിയുണ്ട്. ഞാനിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ചുമ്മാ ഒരു ഹെലികോപ്റ്റർ ഉണ്ടാക്കിയിട്ട് അത് ഇതിന്റെ ടോപ്പിൽ ഫ്ലോട്ടായി നിൽക്കുമ്പോൾ ഉണ്ടാക്കാനല്ല. അതിന് പകരം ഈ ഒരു ഡോമിനെ പോലെ തന്നെ ഒരു കുട്ടി സർക്കിൾ ഒരു ബിൽഡ് ഞാൻ ഇവിടെ ഒന്ന് റെഡിയാക്കും. അതിന്റെ മേളിൽ വലിയ അക്ഷരത്തിൽ ഇങ്ങനെ എച്ചൽ എഴുതി വയ്ക്കും, റിയൽ ലൈഫിൽ ആ ഒരു ഹെലിപ്പാഡെല്ലാം ഉള്ളതുപോലെ തന്നെ. എന്നിട്ട് അതിന്റെ മേളിൽ ഞാനൊരു കുട്ടി ഹെലികോപ്റ്റർ ഒന്ന് ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇവിടെ വരുന്ന ആ ഒരു ടൂറിസ്റ്റിന് നമ്മുടെ ഈ ഒരു പാർക്ക് മുഴുവനും പറന്ന് കാണണമെങ്കിൽ ആ ഒരു ഹെലികോപ്റ്റർ യൂസ് ചെയ്തിട്ട് ഫുള്ളും കറങ്ങി കാണാൻ പറ്റും. എന്റെ പേര് Sudhy. നമുക്ക് ഈ ഒരു ഡോമിനിപ്പോ ടോട്ടൽ 4 എൻട്രൻസ് ഉണ്ട്. അതിലൊരു എൻട്രൻസ് ഈ ഒരു ഷിപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു എൻട്രൻസ് നമ്മുടെ ഈ ഒരു പാർക്കിനകത്തോട്ട് പോകേണ്ട ഈ ഒരു ബ്രിഡ്ജും ഇന്ന് ഞാനിവിടെ ആ ഒരു ഹെലികോപ്റ്റർ ഉണ്ടാക്കുമ്പോൾ അതും കൂടി ദാ ഈ ഒരു സൈഡിലാവും. പിന്നെ ഈ ഒരു സൈഡും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെ ഇവിടെയും കൂടി എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ഡോമിന്റെ പണി മുഴുവൻ അങ്ങ് ഫിനിഷ് ആവും. പിന്നെ നമുക്ക് പഴയതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പാർക്കിനകത്ത് വർക്ക് ചെയ്യാം. കുറച്ചുകൂടെ ഡൈനോസറിനെല്ലാം ഉണ്ടാക്കി വെച്ച് ഈ ഒരു പ്രോജക്റ്റ് നമുക്ക് പതിയെ അങ്ങ് ഫിനിഷ് ചെയ്യണം. ഓക്കെ, അപ്പോൾ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു വലിയൊരു എച്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു സൈഡിൽ ഒരു സർക്കിൾ പ്ലാറ്റ്ഫോം ഞാൻ ഇനി പെട്ടെന്ന് തന്നെ അതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ദാ ഈ ഒരു വലിയ സർക്കിൾ ഉണ്ടാക്കിയതുപോലെ തന്നെ ഇവിടെ വരേണ്ട ആ ഒരു സർക്കിളും ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് തന്നെ ബിൽഡ് ചെയ്യാൻ പോകുന്നത്. അതാകുമ്പോൾ നമുക്ക് ആ ഒരു കളറിന് കണ്ടിന്യൂറ്റി ഇവിടെ കിട്ടിക്കോളും. അത് മാത്രമല്ല അതിന്റെ ആ ഒരു ഹൈറ്റും ഞാൻ എൻ്റെ ഈ ഒരു ഡോമിന് അത്രയും കൊണ്ടുവരുന്നില്ല, കുറച്ചത് ഞാൻ താഴ്ത്തിയേ വെക്കുള്ളൂ. എന്നിട്ട് ഞാൻ എന്താ ഈ ഒരു ഷിപ്പിൽ ചെയ്തതുപോലെ തന്നെ എന്താ ഇങ്ങനത്തെ ഒരു ബ്രിഡ്ജ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കും. താഴെ നിന്ന് നേരെ ഇങ്ങനെ വന്നിട്ട് കുറച്ചൊന്ന് മേലോട്ട് പോകുന്നത് പോലെ. അപ്പോൾ അതാണ് പ്ലാന്. എന്നൊരു കാര്യം ചെയ്യാം, ഇതിന്റെ കറക്റ്റ് അളവെടുക്കാം. ഇതെത്ര വൈ ലെവൽ? വൈ ലെവൽ 67. ഈ ഒരു വൈ ലെവലിൽ നിൽക്കുന്ന രീതിയിൽ ഞാൻ ആ ഒരു സൈഡിൽ ആ ഒരു പ്ലാറ്റ്ഫോം ഒന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് സ്റ്റോൺ ഞാൻ എൻ്റെ ബ്ലാക്ക് ബാഗ് എടുത്തിട്ട് ഒരുപാട് സ്റ്റോൺ ഒന്ന് ആദ്യമേ കളക്ട് ചെയ്യാം. ആൾറെഡി എൻ്റെ ഒരുപാടുണ്ട് ഇപ്പൊ തന്നെ. എന്നിട്ട് ഇത് വെച്ചിട്ട് മറ്റേ സർക്കിൾ ജനറേറ്റർ സൈറ്റ് വെച്ചിട്ട് ഒരു സർക്കിൾ ഒന്ന് ജനറേറ്റ് ചെയ്ത് ഇവിടെ ഞാനതൊന്ന് ബിൽഡ് ചെയ്ത് വെക്കാം. പിന്നെ ഈ ഒരു സൈഡിൽ തന്നെ ഞാൻ ഈ ഒരു ഹെലികോപ്റ്റർ വെക്കാൻ കാരണം അത് യൂസ് ചെയ്ത് വന്ന് ഇറങ്ങുന്നവർക്കും ദാ ഇങ്ങനെ ഒന്ന് നോക്കുമ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു ഡൈനോസറിനെ കാണാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ദാ ഈ ഒരു സൈഡ് അങ്ങനെയല്ല. നമുക്കിതാ ഇങ്ങോട്ടും കൂടി എന്തെങ്കിലും ബിൽഡ് ചെയ്ത് വെക്കണം. ഈ സൈഡിൽ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എപ്പിക് ലുക്ക് ഇവിടെ കിട്ടൂല. അതുകൊണ്ട് ടൂറിസ്റ്റിന് വന്ന് ഇറങ്ങേണ്ട സ്ഥലമാക്കാൻ പാടില്ല ഈ ഒരു ഏരിയ. വേറെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ഇവിടെ ചെയ്യണം. ഓക്കെ, ഇപ്പം എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ അതിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഓ, ഇത് ഞാൻ ബിൽഡ് ചെയ്ത് വെച്ചില്ല, ഇതിനാലും ഞാൻ മറന്നു പോയി. എല്ലാവർക്കും സിനിമ എങ്ങനെ ഇഷ്ടപ്പെട്ട? അടിപൊളി സിനിമയല്ലേ ഇത്? ഇത് ഞാൻ അപ്ഡേറ്റ് ചെയ്തില്ലല്ലേ? ആ ഒരു ഷിപ്പ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ഇത് ഞാനൊന്ന് പൊട്ടിച്ച് കയ്യിലോട്ട് എടുത്തു കഴിഞ്ഞാൽ അതിപ്പോൾ തന്നെ അപ്ഡേറ്റ് ആവാനുള്ളതാണ്. അപ്ഡേറ്റ് ആയി. ഇതിവിടെ തിരിച്ച് വെച്ചേക്കാം. ഇതാ കണ്ട, അടിപൊളിയല്ലേ ഇത്? ഇന്ന് ഇവിടെ ആ ഒരു സർക്കിളോട്ട് ഉണ്ടായി കഴിഞ്ഞാൽ അതും കൂടി എനിക്ക് ഈ ഒരു സ്ഥലത്തോട്ട് കാണാൻ പറ്റും. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പൊ ഇനി എന്തായാലും Sudhy ഇരുന്നിട്ട് ആ ഒരു സർക്കിൾ ഇവിടെ ഒന്ന് റെഡിയാക്കിക്കോട്ടെ. അത് പിന്നെ കുറച്ചങ്ങോട്ടൊന്ന് നീങ്ങിയിരിക്കുകയും വേണമായിരുന്നു. എന്നൊരു കാര്യം ചെയ്യാമായിരുന്നു. ആദ്യം ആ ഒരു ബ്രിഡ്ജ് തന്നെ ഇങ്ങോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കായിരുന്നു. ഞാൻ ഈ ഒരു സ്ഥലം ഉണ്ടാക്കി അതേ സെയിം ബ്രിഡ്ജ് തന്നെ എനിക്ക് അപ്പുറത്തൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്യണം. അത് തന്നെ. അപ്പൊ ഞാൻ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ബ്രിഡ്ജ് സെയിം സൈസിൽ തന്നെ ഞാൻ അപ്പുറത്തൊന്ന് ബിൽഡ് ചെയ്ത് വെക്കാം. അപ്പൊ Sudhy അതാ വരുന്നത്. ഓക്കെ, അത് ഞാൻ ദാ ഇങ്ങോട്ട് തട്ടിയിട്ടുണ്ട്. ഇപ്പൊ ദാ അപ്പുറത്തിരിക്കുന്ന സെയിം ബ്രിഡ്ജ് അതേ സെയിം സൈസിൽ തന്നെ ഞാൻ ദാ ഇങ്ങോട്ട് ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇത് ബിൽഡ് ചെയ്ത് നിന്നപ്പോൾ തന്നെ എനിക്ക് വേറെ ഐഡിയ കൂടെ കിട്ടി. ഇതേ സെയിം സാധനം തന്നെ എനിക്കിതാ ഈ ഒരു സൈഡിലും ബിൽഡ് ചെയ്യണം. ഈ ഒരു സൈഡിൽ ഞാൻ എന്തോന്നുണ്ടാക്കിയാലും അപ്പോൾ നമുക്ക് ആ ഒരു കണ്ടിന്യൂറ്റി ഇവിടെ കിട്ടിക്കോളും. പക്ഷേ ഈ ഒരു സൈഡ് മാത്രം, നമ്മുടെ ഈ ഒരു പാർക്കിലോട്ട് പോകുന്നത് ഈ ഒരു സൈഡ് മാത്രം ഞാനൊരു പ്രോപ്പർ ബ്രിഡ്ജ് വലുതായിട്ട് ഇവിടെ ഒന്ന് ബിൽഡ് ചെയ്യും. എൻ്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയുമായി. ഇനി അടുത്ത് ഒരു സർക്കിൾ. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സൈറ്റ് നോക്കിയിട്ട് ഒരു സർക്കിൾ ഇവിടെ നിന്ന് വരച്ച് വെക്കണം. അതും കറക്റ്റായിട്ട് ഇവിടെ നല്ല സിമെട്രിക്കായിട്ട് ഇരിക്കാൻ വേണം. ഇവിടെ എനിക്കിതാ 3 ബ്ലോക്ക് ഉണ്ട്. ഇതും കൂടി മനസ്സിൽ വെച്ചിട്ട് വേണം ഇവിടെ ആ ഒരു സർക്കിൾ ഒന്ന് റെഡിയാക്കാൻ. പിന്നെ അത് ഒരുപാടങ്ങ് വലുതാവാനും പാടില്ല, ഒരുപാടങ്ങ് ചെറുതാവാനും പാടില്ല. കാരണം ഇതിന്റെ മേലെ നമുക്ക് ആ ഒരു ഹെലികോപ്റ്റർ ഉണ്ടാക്കണം. അത് ഒരുപാട് വലുതായി കഴിഞ്ഞാൽ എനിക്കത് നേരെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റൂല ഇവിടെ. ഓക്കെ, ഇപ്പം എന്തായാലും ആ ഒരു വൈബെല്ലാം അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് ഇവിടെ ഒരു സർക്കിൾ ഒന്ന് വരച്ചോട്ടെ. കറക്റ്റായിട്ട് ഇതിനകത്ത് തന്നെ നിൽക്കുന്ന രീതിയിൽ ഞാനിതാ വരുന്നത്. അപ്പോൾ ഇതാ ഇത്രയും ഡർട്ടും കൂടെ ഒന്ന് പൊട്ടിച്ച് മാറ്റി കഴിഞ്ഞാൽ ഞാൻ എന്താ ഒരു മീഡിയം സർക്കിൾ ഇവിടെ ഒന്ന് വരച്ചിട്ടിട്ടുണ്ട്. ഇതിനകത്ത് വേണം ആ ഒരു ഹെലികോപ്റ്റർ ഒന്ന് നിർത്തി വെക്കാൻ. അപ്പോൾ ഞാനൊന്ന് പറന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് സർക്കിളായല്ലോ. ആ കറക്റ്റ് സർക്കിളായി. പിന്നെ അതിനൊരു മീഡിയം സൈസ് തന്നെ. ഇനി ഈ ഒരു സർക്കിളിനെ നേരെ ബിൽഡ് ചെയ്ത് മേലോട്ട് കൊണ്ടുവന്ന് ദാ ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ ലെവലിലോട്ട് കൊണ്ടുവരണം. ഇതിന്റെ ഏറ്റവും ടോപ്പിൽ ഞാൻ ഈ ഒരു കോച്ച് ബ്ലോക്ക് വെക്കാൻ പോകുന്നത്. ആദ്യം തന്നെ. പിന്നെ കടലിന്റെ അടിയിലോട്ടും ഇതൊന്ന് താഴോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കാൻ വേണം. അപ്പോൾ ഞാൻ ഇനി അത് ചെയ്യാം. അപ്പോൾ ഇതിനെ ഒന്ന് പില്ലർ ചെയ്ത് ദാ ഈ ഒരു ലെവലിൽ കൊണ്ടുവരണം. ഇങ്ങോട്ട് കൊണ്ടുപോകാൻ പാടില്ല, ഇതുവരെ മതി. എന്നിട്ട് ഏറ്റവും ടോപ്പിൽ ഞാൻ ആ ഒരു കോച്ച് ബ്ലോക്ക് വെക്കാൻ പോകുന്നത്. ആ ഒരു കോച്ച് ബ്ലോക്ക് വൈറ്റ് ആയതുകൊണ്ട് നമുക്ക് അതിന്റെ മേലെ ആ ഒരു വലിയ എച്ച് ചെയ്ത് വെക്കുമ്പോൾ അത് നന്നായിട്ട് എടുത്ത് കാണാൻ പറ്റും. ഇതിങ്ങനെ ടോപ്പ് വരെ ചുറ്റിനും വെച്ചിട്ട് ഇതിനകത്ത് കുറച്ച് ഈ ഒരു ടോർച്ച് ഒന്ന് വെച്ചിരിക്കാം. പിന്നീട് ഇനി ഇതിനകത്ത് എന്തെങ്കിലും സ്പോണാവുണ്ട, താഴെ വെള്ളമാണ്. എന്നാലും ഒരു സേഫ്റ്റിക്ക് ഞാൻ ഈ ഒരു ടോർച്ച് കൂടെ വെച്ചിരിക്കാം. മൈൻക്രാഫ്റ്റിന്റെ കാര്യമാണ്, പറയാൻ പറ്റൂല. ഇതും ഓക്കെ. ഇനി ഞാൻ താഴോട്ടിറങ്ങിയിട്ട് ഇതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് നേരെ കടൽ വരെ ഒന്ന് തട്ടിക്കാം. ഓ, എന്ത് ഭംഗി നോക്കിയത്. ഈ ഒരു കോംപ്ലിമെന്ററി ഷെയ്ഡർ ഒരു രക്ഷയുമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഇതും കൂടി ഞാനൊന്ന് താഴോട്ട് എത്തിച്ചിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അതും ഞാൻ താഴെ ആ ഒരു കടൽ വരെയും കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മേളിൽ കൂടി ആ ഒരു കോച്ച് ബ്ലോക്ക് കൊണ്ട് വയ്ക്കാം. അത് ഞാൻ ആ ഒരു സ്ലാബാക്കി വെക്കുന്നില്ല, കംപ്ലീറ്റ് ആ ഒരു ബ്ലോക്കാക്കി തന്നെ വെക്കാൻ പോകുന്നു. അതും വെച്ചിട്ട് ആ ഒരു എച്ചും വരച്ചിട്ട് വേണം ഇതിന്റെ മേളിൽ ആ ഒരു ഹെലികോപ്റ്റർ ഒന്ന് ഉണ്ടാക്കി വെക്കാൻ. പിന്നെ ആ ഒരു ഹെലികോപ്റ്റർ അതിന്റെ മേലെ ലാൻഡായിട്ട് നിൽക്കുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. സോ ഞാൻ വരയ്ക്കുന്ന ഈ ഒരു എച്ച് എനിക്ക് നേരെ കാണാൻ പറ്റണമെന്നില്ല, എന്നാലും പ്രശ്നമില്ല. അയ്യോ, എന്റെ കോച്ച് ബ്ലോക്ക് എല്ലാം തീർന്ന്. ആ കോച്ച് ബ്ലോക്ക് എല്ലാം തീർന്ന്. ഇനി കുറച്ചുകൂടെ മാത്രമേ കയ്യിൽ ബാക്കിയുള്ളൂ. ഓക്കെ, ഉള്ളതെല്ലാം ഞാൻ കൊണ്ടുവച്ചിട്ട് ആ ഒരു വില്ലേജർമാരെ കയ്യിൽ നിന്ന് കുറച്ചൊന്ന് പോയി ട്രേഡ് ചെയ്യാം. ഇപ്പൊ എന്റെ കയ്യിൽ ബാക്കിയുള്ള ബ്ലോക്കെല്ലാം ഇവിടെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് ആ ഒരു എച്ച് ഇവിടെ വരയ്ക്കണം. അത് ഞാൻ ഏത് ബ്ലോക്ക് എടുക്കട്ടെ? ഈ ഒരു സ്റ്റോൺ തന്നെ യൂസ് ചെയ്യായിരുന്നു. മെയിനായിട്ട് ഞാൻ ഈ ഒരു രണ്ട് കളറുമാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, എന്റെ കയ്യിലുണ്ടായിരുന്ന ബ്ലോക്ക് എല്ലാം തീർന്നു. അപ്പൊ ഞാൻ പോയിട്ട് എന്റെ പൈസ കൊടുത്ത് വില്ലേജർമാരെ കയ്യിൽ നിന്ന് അത് കുറച്ചൊന്ന് വാങ്ങിക്കൊണ്ട് വരാം. ഇനി ഒരു 2 സ്റ്റാക്ക് മതിയാവും. കുറച്ച് ബ്ലോക്ക്. ഓക്കെ, അത് 2 സ്റ്റാക്ക് കിട്ടി. എന്റെ ഐറ്റംസ് എല്ലാം പോകുന്ന നോക്കി നോക്ക്. ഒരു കൊല്ലത്തിന് മേലാവുന്നു ഞാൻ ഇതെല്ലാം ബിൽഡ് ചെയ്ത് വെച്ചിട്ട്. ഞാൻ കളിക്കുന്ന വേൾഡിൽ തന്നെ ചില ബിൽഡെല്ലാം കാണുമ്പോൾ എനിക്ക് നൊസ്റ്റാൾജിയ അടിക്കുന്നുണ്ട്. ഞാൻ ഇനി നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ കൊണ്ടുവന്ന ഈ ഒരു കോച്ച് ബ്ലോക്ക് എല്ലാം ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ആ ഇത് സ്മൂത്ത് ബ്ലോക്ക് ആയിരുന്നു. 4 പീസ് ദാ ഇവിടെ. ഒരെണ്ണം കൂടെ മിസ്സിംഗ് ഉണ്ടായിരുന്നു. അതെന്റെ കയ്യിൽ കറക്റ്റ് ആയിട്ട് ഈ ഒരു സ്ലാബ് ഉണ്ടായിരുന്നു. ഓക്കെ, ഇപ്പൊ ഞാൻ ദാ ഇതിന്റെ മേളിൽ ഈ ഒരു പ്ലാറ്റ്ഫോം റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ആ ഒരു എച്ച് വരയ്ക്കാൻ പോകുന്നു. ആ ഒരു കാര്യം ചെയ്യാം, ഇതിന്റെ ടോപ്പിൽ ഇതാ ഇങ്ങനെ ബ്ലോക്ക് വെച്ചൊന്ന് വരച്ചിട്ട് അതൊരു നൈസ് ആണെങ്കിൽ മാത്രം നമുക്കത് താഴോട്ട് ബിൽഡ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു എച്ച് ഇവിടെ ഒന്ന് സ്റ്റാർട്ട് ആവണം. ഇതിങ്ങനെ വന്നിട്ട് ഇവിടെ ഒന്ന് എൻഡാവും. ഇത് ഒന്നാമത്തെ വര, പിന്നെ അടുത്ത വര ദാ ഇവിടെ നിന്ന് സ്റ്റാർട്ടായിട്ട് അത് ദാ ഇവിടെ ഒന്ന് എൻഡാവും. എന്നിട്ട് ഇതിന്റെ നടുക്ക് കൂടി ഒരു വര ദാ ഇങ്ങനെ. അയ്യോ, ഇതിപ്പോ എച്ച് പോലെ ആയ, ഇതിപ്പോ ഒരു ഐ പോലെ ആയത്. ആ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു എച്ച് ദാ ഇതുവഴി ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതൊരു ഐ ആയി.
ഇത് ഞാൻ വച്ചതും ശരിയായില്ല, കുറച്ചങ്ങോട്ട് നീങ്ങിപ്പോയി. ഇതൊന്ന് ദാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ശരിയാവുമെന്ന് തോന്നുന്നു. ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇപ്പം അത് ഒരുവിധം ഒരു എച്ചിനെ പോലെ തന്നെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി തീരുമാനമായി, ഞാൻ ഈ ഒരു സ്റ്റോൺ വയ്ക്കുന്നില്ല, ഇത് ഒരുപാട് അങ്ങ് ബ്ലെൻഡ് ആയിട്ട് പോകുന്നു. ആ ഒരു ബ്ലാക്ക് കോൺക്രീറ്റ് കൊണ്ടുവന്നിട്ട് അത് വെച്ചാൽ അതാവുമ്പോൾ നല്ല ഒരു കോൺട്രാസ്റ്റ് കിട്ടിയാനെ. അപ്പോൾ അതാണ് ആ ഒരു ഹെലികോപ്റ്റർ ഇതിന്റെ മേലെ ലാൻഡായിട്ട് നിൽക്കുന്ന രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും, അതല്ലെങ്കിൽ കുറച്ചൊന്ന് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ ഉണ്ടാക്കി വെക്കാൻ പറ്റും. അങ്ങനെ ഞാൻ കുറച്ചൊന്ന് പൊക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു എച്ച് നല്ല ക്ലിയർ ആയിട്ടൊന്ന് കാണാനും പറ്റിയാനെ. ഇതിൻ്റെ ഈ ഒരു സൈഡും കൂടി ഞാൻ ഒരു ബ്ലോക്ക് കൂടെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം. അതാകുമ്പോൾ അത് റിയൽ ആയിട്ടൊരു എച്ച് ആവും. അതൊക്കെ അതിപ്പോൾ കറക്റ്റ് ഒരു എച്ച് ആണ്. ഞാൻ അതിനെ ചെയ്യാൻ പോകുന്നത് ഒരു 3 ബ്ലോക്ക് അതൊന്ന് പൊക്കി വെക്കാൻ പോകുന്നു ഞാൻ, ഇതിലോട്ട് വന്ന് ലാൻഡ് ആവുന്നത് പോലെ. അല്ലാതെ ആ ഒരു എച്ചും വരച്ചിട്ടിട്ട് അതിന്റെ മേലെ തന്നെ ആ ഒരു ഹെലികോപ്റ്റർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഒരുപാടും കൂടെ ക്രൗഡായി പോകും. അടിയിൽ എന്തോ ഒരു വര പോലെ തോന്നേ ഉള്ളൂ, അല്ലാതെ ഈ ഒരു എച്ച് പോലെ തോന്നൂല. അതിനെ ബ്ലാക്ക് കോൺക്രീറ്റ് എന്റെ കയ്യിൽ ഇനിയും കാണുമെന്ന് തോന്നുന്നു. അതായിരിക്കുന്നത്. അത് പക്ഷേ 12 ഉള്ളൂ. അല്ലല്ല 14 14 തന്നെ. എച്ച് വരയ്ക്കാൻ വേണ്ടി ഇത്ര തന്നെ മതിയാവോ? അത് ഇനിയും വേണോ? ഇനിയും വേണമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇനി ഇതിനെ ഓഫ് ഹാൻഡിൽ പിടിച്ചിട്ട് ഇത് പൊട്ടിച്ച് മാറ്റി, ഇതും പൊട്ടിച്ച് മാറ്റി ഇതാ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു എച്ച് ഇവിടെ കിട്ടിക്കോളും. തികയൂല, ഇത് ഇനിയും വേണം. ഇനി ഒരു 3 എണ്ണം കൂടി മതിയായിരുന്നു. എൻ്റെ വീട്ടിനകത്ത് കാണാതിരിക്കൂല. ഓ പറയാൻ പറ്റുമോ, നിൽക്കുന്ന നിൽപ്പ് കണ്ട ഇതിനകത്ത് അതാ ഇതിനകത്ത് ഒരുപാടുണ്ട്. അപ്പോൾ ഇതും കൂടി ഞാൻ ഒരുപാട് കയ്യിലോട്ട് വച്ചിരിക്കാം. ആ ഒരു ഹെലികോപ്റ്റർ ഉണ്ടാക്കാനും ഇത് കുറച്ചൊന്ന് യൂസ് ആവും. ഒന്നിവിടെ, ഒന്നിവിടെ, പിന്നതാ ഒന്നിവിടെ. ഓക്കെ, അങ്ങനെ ഞാൻ എന്താ വലിയൊരു എച്ച് ഇവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് കൊള്ളാന്നുള്ളത്. കുറച്ചുകൂടെ നമുക്ക് അതൊന്ന് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അതൊരു എച്ച് ആണ്. ആ ഒരു ഹെലികോപ്റ്റർ എല്ലാം പറന്ന് വരുമ്പോൾ അത് അവർക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണമല്ലോ. അങ്ങനെ ഇതായിട്ടുണ്ട്. ഇനി ഇതിന്റെ ഈ ഒരു സൈഡിൽ കുറച്ചൊന്ന് ഡീറ്റെയിലിംഗ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഈ ഒരു മതില് ഇതിന് ചുറ്റിനൊന്ന് വയ്ക്കാൻ പോകുന്നത്. അല്ലാതെ ഇത് ഒരുപാട് ഒഴിഞ്ഞു കിടക്കുന്നത് പോലെ ഒരു ബോർഡർ പോലെ ഇത് ഞാൻ ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിന് കുറച്ചുകൂടെ ഒരു ബലവും തോന്നിക്കും. ഈ ഒരു ബ്രിഡ്ജുമായിട്ട് കുറച്ചും കൂടി ഒന്ന് കണക്ട് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഓക്കെ, എന്താ ഇത്രയും കൂടെ ഒന്ന് ഉണ്ടായി കഴിഞ്ഞാൽ ആ ഒരു ജോലിയും ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതായിരിക്കുന്നു നമ്മുടെ ഹെലിപാഡ്. ഇത് കാണാൻ നല്ല ഫ്യൂച്ചറിസ്റ്റിക് ലുക്ക് ഉണ്ട്. അങ്ങനെ അതുമായി ഇനി വേണം ഒരു ഹെലികോപ്റ്റർ എനിക്ക് ഇതിന്റെ മേലോട്ടൊന്ന് ഉണ്ടാക്കി വെക്കാൻ. അത് കുറച്ചൊന്ന് ടേക്ക് ഓഫ് ആയി നിൽക്കുകയും വേണം. പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ആ ഒരു ഡോമിനകത്തോട്ട് പോകുമ്പോൾ എങ്ങനെയുണ്ട്? ഇതാ ഇങ്ങനെ വന്നിട്ട് ഇതിന്റെ അകത്തോട്ട് കയറി ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഡൈനോസർ. ഓക്കെ, ആ ഒരു ഫീലിംഗ് കറക്റ്റ് ആണ് ഇവിടെ. അപ്പൊ ഇനിയാണ് പണി ആ ഒരു ഹെലികോപ്റ്റർ. അപ്പൊ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു ഹെലികോപ്റ്റർ നേരെ ഈ ഒരു ഡോമിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിലായിരിക്കും ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ ഉണ്ടാകാൻ ഒരു കാരണമുണ്ട്. ഇങ്ങോട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ മെജോറിറ്റി ആൾക്കാരും ദാ ഈ ഒരു റെയിലിൽ കൂടി പോകുമ്പോഴായിരിക്കും അങ്ങോട്ട് അങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ ആ ഒരു ഹെലികോപ്റ്ററിനെ കാണാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ആ ഒരു സൈഡ് വേണം ഇവിടെ നിന്നാൽ കാണേണ്ടത്, അല്ലാതെ അതിന്റെ ആ ഒരു ഫ്രണ്ട് ആവാൻ പാടില്ല. ഫ്രണ്ട് ആയി കഴിഞ്ഞാൽ അതൊരു ഹെലികോപ്റ്റർ ആണെന്ന് തോന്നിക്കൂല. അത് ഞാനിവിടെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായാലും കുറച്ച് റീസോഴ്സിന്റെ ആവശ്യമുണ്ട്, അതിന്റെ ആ ഒരു ഡീറ്റെയിലിംഗ് എല്ലാം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സുധൻ അതും സെറ്റ് ചെയ്ത് ആ ഒരു ഹെലികോപ്റ്റർ ഉണ്ടാക്കുന്നതിന്റെ ആ ഒരു ടൈം ലാപ്സ് നിങ്ങൾ പോയി കണ്ടിട്ട് വാ. ഞാനിതാ വരുന്നത്.
അങ്ങനെ Sudhy അതുകൂടെ ബിൽഡ് ചെയ്തിട്ടുണ്ട് ഒരു ക്യൂട്ട് ഒരു ഹെലികോപ്റ്റർ. നിങ്ങൾ ആ ഒരു ടൈം ലാപ്സിൽ ശ്രദ്ധിച്ച് കാണും, ഇത് ഞാൻ ആദ്യം ഇങ്ങനെയല്ല ഉണ്ടാക്കിയത്, വേറൊരു ഹെലികോപ്റ്ററാണ് ഞാനിവിടെ ആദ്യം ഉണ്ടാക്കിയത്. എനിക്കതെന്തോ എൻ്റെ ഈ ഒരു ബിൽഡുമായിട്ട് നന്നായിട്ട് അത് മാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല ഞാനത് ആദ്യം ബിൽഡ് ചെയ്തപ്പോൾ ആ ഒരു ഫൈറ്റർ ഹെലികോപ്റ്ററിനെ പോലെയാണ് ഞാനത് ബിൽഡ് ചെയ്തത്. അതങ്ങനെ വരാൻ പാടില്ല, ഇത് ടൂറിസ്റ്റിനെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു താഴത്തെ പാർട്ട് നല്ല വലുതായിരിക്കും, ഒരുപാട് ആൾക്കാർ ഇരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ എനിക്കിതാ ഈ ഒരു ഡിസൈൻ കിട്ടി. ഇതെനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ട്. ഇതിനകത്ത് ഒരുപാട് ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊന്നുമില്ല, നല്ല സിമ്പിളായിട്ട് സ്ക്വയർ ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതിനൊരു വല്ലാത്തൊരു ലുക്കുണ്ട്, എന്തോ ഒരു ചെറിയ കളിപ്പാട്ടം പോലെ. എനിക്കത് ഇഷ്ടപ്പെട്ടത്. അതിരിക്കുന്നത് കണ്ട ഏതാണ്ട് ഇതേ തീമിൽ തന്നെയാണ് ഞാൻ എൻ്റെ ഈ ഒരു ഷിപ്പ് ഇവിടെ ഉണ്ടാക്കിയത്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു കളിപ്പാട്ടം പോലെ ഇരിക്കും. എനിക്ക് ഈ ഒരു ലുക്ക് നല്ല ഇഷ്ടമാണ്. ഇങ്ങനെ ഈ ഒരു സ്ക്വയർ ടൈപ്പിലിരിക്കുന്ന ആ ഒരു ഫിഗറൈൻസ് ഉണ്ടല്ലേ, എൻ്റെ ആ മറ്റേ ഇത് ഫങ്കോ പോപ്പ്, അത് തന്നെ ഇത് ഏതാണ്ട് അതുപോലെ ഇരിക്കുന്നത്. എനിക്ക് എന്തായാലും ഇത് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഒരുപാട് അങ്ങ് റിയലിസം നോക്കി പോവാതെ നല്ലൊരു ക്യൂട്ട് ഒരു ബിൽഡ് ഇവിടെ. പിന്നെ ഞാനിത് പൊക്കി ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഹെച്ചും അതിന്റെ തൊട്ടടിയിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു ഡോം ബിൽഡിൽ ഈ ഒരു സൈഡും കൂടി ഞാനൊരു ചെറിയ ബിൽഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എനിക്കിതാ ഈ ഒരു രണ്ട് സൈഡും കൂടെ ബാക്കിയുണ്ട്. അതിൽ ഈ ഒരു ബ്രിഡ്ജിന്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, അത് നമുക്ക് വേറെ പ്രശ്നമില്ല. പക്ഷേ ഈ സൈഡിലോട്ട് എന്തോ നോക്കിയൊന്ന് എനിക്ക് ഇപ്പോഴൊരു ക്ലൂ ഇല്ല. ഈ ഒരു ഹെലികോപ്റ്റർ ഉണ്ടാക്കാനും എനിക്കിവിടെ പ്ലാനൊന്നുമില്ലായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കുറേ പേര് പറഞ്ഞിട്ടാണ് ഞാൻ അതോടെ ബിൽഡ് ചെയ്ത് വെച്ചത്. സോ അതേപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഐഡിയ പറഞ്ഞ് തരാതിരിക്കില്ല ഈ ഒരു സൈഡിൽ എന്തെങ്കിലും ബിൽഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു ജോലി ഞാനിവിടെ തീർത്തിട്ടുണ്ട്. ഇനി എനിക്കിത് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു മൈൻകാട്ടിലെ ഒരു റൈഡ് നടത്തുമ്പോൾ എൻ്റെ ഒരു കുട്ടി ഹെലികോപ്റ്ററും കാണാൻ പറ്റും. <laughs> എൻ്റെ പേര് Sudhy. ഓക്കെ, പതിയെ പതിയെ ഇത് ഷേപ്പ് പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ് എപ്പിസോഡ് അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye.